Kar-X Detailing anniversary related ഒരു പ്രൊമോഷൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ Kar-X Detailing page നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് പ്ലസ് ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ തരും. നോക്കാവോ? ചെയ്യുന്നില്ല.
ചെയ്തിട്ടില്ല.
ഹായ് ചേച്ചി, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാവോ? ചേച്ചി ഫോളോ ചെയ്തിട്ടുണ്ട്. ചെയ്യുന്നുണ്ടോ?
ഞാൻ വണ്ടി അവിടെയാണ് ചെയ്യുന്നത്.
പേജ് ഫോളോ ചെയ്യുന്നുണ്ട്. ചേട്ടാ ചേട്ടാ ഒരു ഫൈവ് മിനിറ്റ്സ് ഉണ്ടാവോ? ചേട്ടാ ഫോളോ ചെയ്തിട്ടുണ്ട്. Two hundred gift hamper.
ചെയ്യുന്നില്ലായിരിക്കും. ഇല്ല, ചെയ്തില്ല.
ഇല്ലല്ലേ?
ഇല്ല, ചെയ്തില്ല.
കാരണം എന്റെ കാർ സർവീസ് എല്ലാം അവിടെ തന്നെയാണ്.
ഈ two hundred rupees.
Okay.
ഇത് വെറൈറ്റി ആയിരിക്കട്ടാ. എനിക്ക് പരിചയമുണ്ട്.
ഓക്കെ, പേജ് ഫോളോ ചെയ്തിട്ടുണ്ട്.
വീഡിയോ ഓൾറെഡി കാണുന്നതാ.
ഓക്കെ, പേജ് ഫോളോ ചെയ്യുന്നുണ്ട് പുള്ളിക്കാരൻ.
ഫോളോ ചെയ്യുന്നുണ്ടെന്നാ തോന്നുന്നത്.
ഓക്കെ, ഫോളോ ചെയ്യുന്നുണ്ട്.
അവിടെ ആക്ച്വലി ഈ വണ്ടിയുടെ ഡീറ്റെയിലിങ്ങും പിന്നെ പോളിഷിന്റെ കാര്യങ്ങളൊക്കെ ഡീക്രോം ചെയ്യുന്നതും അവിടെ തന്നെയാണ്.
Two hundred rupees hamper.
Thank you.
Follow ചെയ്യുന്നുണ്ട്.
ഓൾറെഡി ഫോളോഡ് ആണ്.
ആണ്.
നമ്മുടെ ആനിവേഴ്സറിയുടെ റിലേറ്റഡ് ഒരു ഇപ്പൊ ലക്കി ഡ്രോ ഉണ്ട്. നിങ്ങൾ ഇതൊന്ന് ചെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന കാര്യങ്ങൾ ഫസ്റ്റ് പ്രൈസ് സെക്കൻഡ് പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അവൈൽ ചെയ്യാം. Okay okay.
Thank you.